അങ്ങനെ കുറേ എന്താ പറയുക, നമ്മളിവിടെ യൂണിവേഴ്സിറ്റിയായിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കോഴിക്കോട് റൂട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ ഭയങ്കര ടേണിങ്. നമ്മളെ കോട്ടക്കൽ പോ- ചെ- കോ- ചേളാരി പോലീസ് സ്റ്റേഷന്റെ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഫ്രണ്ടേജ് ഭാഗത്തിൽ. പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ പോലീസുകാർ ഇങ്ങനെ നമ്മളെ കയ്യാട്ടാനും നിൽക്കണോ ആ ടേണിങ്ങിൽ, അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിന്. പിന്നെ നമ്മളെ യൂണിവേഴ്സിറ്റിന്റെ ബിൽഡിംഗ് ആണ് തോന്നുന്നത്. നമ്മളെ ഫുള്ള് കാടും മലയും കേറി ആകെ നിരങ്ങി ആകണേ. ഇങ്ങനത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയില്ല? ഈ നല്ല ടേണിങ്, ആ ടേണിങ് റോഡ് ഇപ്പൊ സർവീസ് റോഡിലേക്ക് ഇങ്ങനെ പോയി. ഹായ് മച്ചാമാരെ, എന്തൊക്കെയാ പതാ, സുഖല്ല? ഏ ഏയ് Bappucherushola. അപ്പൊ നമ്മൾ ഇന്നിങ്ങനെ ചേളാരി എന്താ പറയാ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മളെ റോഡ് എന്നെ ചെറുത്താർ ഇങ്ങനെ തകർത്തായിട്ട് ഇങ്ങനെ പോകണം. നമ്മളെ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുള്ള അണ്ടർപാസ് നേരെ കടന്നിട്ടില്ല, ഞാൻ അടുത്ത അണ്ടർപാസിലേക്കാണ് നമ്മൾ പോണേ. പക്ഷെ ഫുള്ള് ജപ്പാൻ കുത്ത് കളികളാണ്, ഫുള്ള് മണ്ണിൽ കൂടിയാണ് പോകേണ്ടത്. നമ്മൾ ഡാർട്ട് റോഡൊന്നും ഇല്ലെങ്കിലും ഏതായാലും കുറെ കാലമായി, രണ്ട് മാസത്തിലേറെ ഇവിടെ വന്നിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഇന്നത്തെ യാത്ര ടേ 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 മണ്ണും കൂടിയാണ്. കാ- നമ്മളെ വണ്ടി ഇതാക്കണേ. പിന്നെ നമ്മളെ ഇരുമളെ ഗണ്ണ്, നമ്മൾ മീൻ പിടുത്തത്തിന് അതോടെ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ പിടിക്കും ചെയ്യല്ലോ. രണ്ടൊന്ന് കാര്യമാണ്, പെരി കൂട്ടാൻ മീനും കൊണ്ടുപോവാ. അപ്പൊ എല്ലാവരോടും പോയിട്ട് തരാം, ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അതൊക്കെ ഭയങ്കര സംഭവം. പിന്നെ കാളാപത്രന്റെ ചാകര എന്ന് പറഞ്ഞാൽ കാളാപത്രം കൊണ്ട് കാളാപത്രം കൂട്ടിയിട്ടൊരു ഭാഗമാണെങ്കിൽ നമ്മളെ ഇവിടെയാണ്. ഏതായാലും നല്ല അടിപൊളിയായി. കുറെ കാലമായി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഇത് ഈ റോട്ടുമൊക്കെ കാൽ കുത്തുന്നത് എന്താ പറയുക, ഞാൻ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയതിനു ശേഷം ഇവിടേക്ക് കയറിയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അപ്പുറത്തേന്ന് അതിന്റെ ഇടയിൽ കൂടി മക്കളെ നമ്മളെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ പഠനപരമായിട്ടുള്ള കാര്യങ്ങളും അറിയണപരമായിട്ട് നമ്മളെ bappusworld എന്ന പേജ് ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ഫോളോ ചെയ്യാം. ഉം ആ വീഡിയോ കണ്ടു നോക്കി, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും നമ്മളിങ്ങനെ വന്നിട്ട് ഐ കിടുക്കാച്ചെടി ഇഞ്ഞും നമ്മളിങ്ങനെ പോണ ഓവർപാസിന്റെ ചാകര, ഓവർപാസിന്റെ ചാകര എന്ന് പറഞ്ഞാലേ അത്രയും ഓവർപാസിന്റെ വർക്കാണ്. ചെറിയ ചെറിയ ഓവർപാസ് ആയിക്കോട്ടെ, പക്ഷെ കാര്യങ്ങൾ നടക്കണ്ടല്ലോ മക്കളെ. ഓ എൻ്റെ അമ്മോ, ഓവർപാസ് അടി നമ്മളെ റോഡിന്റെ തീരുമാനം അലൈൻമെന്റ് തന്നെ ഫുള്ളായിട്ട് റെഡി ആയിട്ട് കട്ട് ചെയ്ത് തീർന്നിട്ടില്ല. ഓവർപാസും കൂടിയൊക്കെ വണ്ടികളിങ്ങനെ കടന്നു പോണേ. അണ്ടെ ഇവിടെ നമ്മൾ ഗണ്ണ് ഗണ്ണ് ഇതാ എന്താ തമർത്തൽ തുടങ്ങിയിരിക്കണ, ഒരു തലക്കുന്ന് ഹോൾസ് ചെയ്ത് തുടങ്ങിയിരിക്കണ, ഒരു തലക്കുന്ന് ഇങ്ങനെ തൂർത്ത് തൂർത്ത് കൊണ്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല. ഓല്ലോ ഇവിടുന്ന് ആണ്ട് കണ്ടങ്ങളെ ഏതാ ലോകലെ. ഏ ഇവിടെ ഗണ്ണ് ഇവിടെ ഒരു നാല് മീറ്ററോളം ആയിട്ടുള്ളൂ ട്ടാ. എ കെ ഫോർട്ടി സെവൻ ഏതാ ഒരുത്തനെ പിടിച്ചിന്, ഒരുത്തനെ തുരക്കണേ, ഒരുത്തനെ അടിച്ചിന്. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണുക. പിന്നെ ഇവിടുന്ന് ഓവർപാസിന്റെ ഉള്ളിൽ കണ്ടങ്ങളെ പുതിയ ഇതും കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഇനി കടന്നു പോകാൻ പറ്റൂല. അപ്പൊ നമുക്ക് കുഴപ്പമില്ല. ഏതായാലും അടിപൊളി സംഭവം, സീനറി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയല്ലോ കുറേ കാലത്തിന് ശേഷം.
ആ മരങ്ങളെ കണ്ട നമ്മൾ പണ്ട് മറ്റേ ചിന്നാർക്കാട്ടും മറ്റേ കൂടെ ഒക്കെ പോകുമ്പോഴേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിന്. ഏതായാലും നമ്മളിങ്ങനെ യാത്ര അപ്പുറത്തേക്ക് തിരിച്ചണം, നേരെ അപ്പുറത്തേക്ക് ഒന്ന് പോകണം. അല്ല എൻ്റെ അമ്മോ, അവിടെ ഇങ്ങനെ നമ്മളെ ടേണിങ് ഇങ്ങനെ കടന്നിരിക്കുക. നമ്മൾ നേരെ പുറത്തേക്ക് നമ്മളെ ഓവർപാസിന്റെ അടിക്ക് പോയില്ലേ, അതിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്താ പറയുക സർവീസ് റോട്ടിക്ക് മുകൾക്കണ്ട് കയറി. നമ്മളിപ്പോ വന്ന ഭാഗമാണ് ഈ അടിയിൽ കാണുന്ന ഭാഗം. ഇതാ കാണുന്ന വർക്കും കാര്യങ്ങളും കാണുന്ന. പിന്നെ നമ്മൾ ഓവർപാസിന്റെ പണി ഇതെന്താ പറയുക, യാത്രക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ ഓപ്പൺ ആക്കി കൊടുത്തത് നല്ലൊരു തീരുമാനമാണ്. എന്തായാലും ആർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരരുതല്ലോ. അപ്പൊ ഇനി പറഞ്ഞ ഇങ്ങനെ നമ്മൾ പോയി നോക്കുക ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും. ഈ ഇതാ ഷൂട്ടിംഗ് ഒക്കെ നടക്കണ അടിപൊളി സ്ഥലാട്ടാ. എല്ലാ മരങ്ങളെ. പക്ഷെ ഇപ്പൊ എന്താ ഇപ്പൊ മരങ്ങളെ വേനൽക്കാലത്ത് നമ്മൾ കാട്ടു കോക്കുമ്പോ അങ്ങനെ തന്നെയാണല്ലോ. മരങ്ങളൊക്കെ പിന്നെ എന്താ പവറൊന്ന് കുറയും. അപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ നല്ല അടി ഇവിടുന്ന് ഇങ്ങനെ റോഡ് മോശാ. ഇവിടുത്തെ അവസ്ഥകളൊക്കെ കണ്ടോളി മക്കളെ. ഇത് നമ്മളെ എം മറ്റേ കോറി വേസ്റ്റ് ഇട്ടിക്കാണ്ട് അമർത്തിയിട്ട് ലെവലിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി പരിപാടി തുടങ്ങാനുള്ള പരിപാടി ആയി എന്നുള്ളൊരു സംഭവമാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഒന്നും ബേജാറാണ് മക്കളെ, വെട്ടോടി. ആ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് കണ്ടെങ്കിൽ നമ്മളെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് പരിപാടി പൂരപ്പറമ്പാണ്. അപ്പൊ നമ്മളെ വാളും കാര്യങ്ങളും കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ കൂടിയൊക്കെ വണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം പണി പാളും. അപ്പൊ ഏതായാലും കുഴപ്പമില്ല, ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാണട്ടെ. ഏതായാലും ഈ രണ്ട് ആശാന്മാരെങ്കിലും രണ്ടെണ്ണം ആൾക്കാർ ഇവിടെ പണിയിലാണ്. അതൊരു കുഴപ്പമില്ല, നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ മണ്ണിട്ട് തൂരേണ്ട ഭാഗമായതുകൊണ്ട് ഒന്ന് കുറേ കാലം കിടന്നു കേട്ടോ, ഇങ്ങനെ ഒരുപാട് കാലം കിടന്നു. എന്താ പറയുക, ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാതെ ഒരുപാട് സ്പെൻഡിങ് ചെയ്തിരുന്ന ഒരു ഭാഗമാണ്. നമ്മളെ ഹോട്ടലൊക്കെ കൂടെ പോയി ഒരു ലേഡീസ് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ മക്കളെ. എന്താല്ലേ, ഏയ് പെട്രോൾ പമ്പ് ഇതാ, പെട്രോൾ പമ്പ് ഇപ്പൊ നമ്മുടെ സർവീസ് റോട്ടിലായി. സർവീസ് റോഡ് ആ ഇത് നമുക്ക് പെട്രോൾ അടിക്കലും ഇതിനൊക്കെ വേണ്ടിയിട്ട് തിരിച്ചു വിട്ടുകൊടുത്ത ഭാഗമാണ്. ഏതായാലും ഇങ്ങനെ ഇനി ഇവിടെ കുറച്ച് മണ്ണിട്ടിട്ട് ഇവിടെ ഇനി കുറച്ച് പൂരപ്പറമ്പുണ്ട് മക്കളെ. ഇവിടെ കുറച്ച് പണികളുണ്ട്. ഏയ് വണ്ടി ചൂടുണ്ടാ, വണ്ടി അതാ തിരിച്ചു പിടിച്ചിന്. വണ്ടിക്ക് തിരിച്ചു കൊടുത്തവര്. എന്തായാലും അവിടെ നല്ലൊരു ചായക്കട കേട്ടോ, കൂൾ ബാർ. പിന്നെ നമ്മളെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇതാ സർവീസ് റോഡൊക്കെ ഇങ്ങനെ കാത്തിഴിഞ്ഞ് തൂപ്പാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഏതായാലും എന്താല്ലേ നമ്മളെ ബിക്രസം ജെ സി ബി ഒക്കെ പാടും കുറച്ച് മാറ്റാണ്ടായിന്ന്. എന്താ ഇപ്പൊ കാട്ടിയതെന്നാവോ. ഓ യോ അപാര വെയിലാണ്, അപാര വെയിലാണ്. നല്ല അടിപൊളി സ്ഥലമാണ് പറഞ്ഞിട്ടെന്ന കാര്യം. പക്ഷെ വെയിൽ കൊണ്ടിട്ട് നടുമ്പുറണ്ട് പൊള്ളിട്ടേ ഒരു രക്ഷയില്ല, അമ്മാരി വെയിലാ. ഓട്ടപ്പുറണ്ട് പൊള്ളിയിട്ടുണ്ട്, പൊള്ളിയിട്ട് എന്താ. ഓ പക്ഷെ നമ്മള് കൊറേ കാലം ഇങ്ങനെ മണ്ണിന്റെ റേസിംഗ് ഉണ്ടായിരുന്നില്ല. കൊറേ കാലങ്ങളായിട്ട് ഇത് പരിപാടികൾ നിന്നീന്ന്. ഇപ്പൊ അന്നൊന്നും ഇവിടെ ഒരു പണിയും കാര്യങ്ങളും നടന്നിട്ട് ചെയ്യുന്നത്. അതാണ് ഇവിടെയൊക്കെ ഇവിടെ പിന്നെ രണ്ടാം ഘട്ട പണിയെടുപ്പായതുകൊണ്ടാണ് നമ്മൾ ഇതിയും കൂടിയൊക്കെയാണ് പോകേണ്ടി വന്നത്. പതിമൂന്ന് പുതിയ കടകളാണ് ട്ടാ. ചെന്നൈ കഫേ, ചെന്നൈ പോകണം. അമ്മിക്കുട്ടി ആര് അമ്മിക്കുട്ടിയാണ് നമ്മളെ ചങ്കാണ് അമ്മിക്കുട്ടിയാണ് അമ്മിക്കുട്ടി. ഏയ് എന്താ മക്കളെ, ഇവിടെ നമ്മളെ ജെ സി ബി ഇങ്ങനെ തല പൊന്തിച്ച് നിന്നിട്ട് ഏറ്റവും തോനെ ജെ സി ബി ദുന്യാവിലെ ആഗ്രഹത്തേക്ക് മേൽക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിലേ ഇവിടെ തന്നെ ഉള്ളൂ. വേറൊരു ചോദ്യമില്ല. എന്താ പറയുക, അമ്മാര് ജെ സി ബി ഇങ്ങനെ മേൽക്ക് ഇങ്ങനെ നോക്കിക്കോ. കണ്ടെങ്കിൽ അവിടെ ഒരു പത്തമ്പണ്ണം നോക്കിക്കണേ. ഇവിടെ ഇനി കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കണേ, കുറച്ച് പണിയും കാര്യങ്ങളും. ഇനി ഒരു ഏകദേശം എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു ലെവലിൽ, ഒരു ആവറേജ് ലെവലിലാണെങ്കിൽ ഒരു നാല് മാസം പിടിക്കും. ഒരു രക്ഷയില്ല. എന്താ ചെയ്യണേ, നാല് മാസം എഴുതി വെച്ചോളി മക്കളെ. ഇവിടെ നിന്ന് അതിന് ശേഷം ഒരു മാറ്റം വരില്ല. അതിൽ നമ്മളിങ്ങനെ കേറി പോവാണ്. എന്താ K N R C ഇവിടെ കുറച്ച് മോശമാണോ സംശയമുണ്ട്. അല്ല പിന്നെ നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളൂ. ബിൽഡിങ്ങുകൾ കണ്ടെങ്കിലേ പിന്നെ ഇപ്പുറത്തെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളും കൂടി വണ്ടികൾ പോയി. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ പോവാത്ത ഭാഗത്തൂടെയൊക്കെ നമ്മൾ ഇന്നത്തെ യാത്ര. ജെ സി ബിയോണ്ട് ജെ സി ബിയിലെ കണ്ണും മുള്ളും തേരി തിരിയ തിരിയാതെ. അല്ല എൻ്റെ അമ്മോ. ഇവിടെ നമ്മളെ ഗൺ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാക്കഞ്ചേരി ഓവർപാസിന്റെ താഴത്തേക്കുള്ള ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്. നമ്മള് കാക്കഞ്ചേരി ടൗണിൽ എത്തുമ്പോഴേ കണ്ടങ്ങളെ Kakkanchery Kakkanchery J C B നിക്കണുണ്ടെങ്ങളെ. പിന്നെ ഇങ്ങനെ വെക്കണേ നമ്മൾ ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കടന്നിട്ട് നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. പിന്നെ നമ്മൾ ഈ കാക്കഞ്ചേരി അങ്ങാടിയിലെ ഈ ഓവർപാസിന്റെ മുകൾക്ക് താഴത്തേക്കാണ് നമ്മൾ പോണത്. പക്ഷെ നമ്മൾ ഇവിടെ കണ്ടങ്ങളെ ഫുള്ള് അഴകാണ് മട്ടിയാണ് മക്കളെ. മട്ടിന്റെ കളർ മക്കളിൽ അടിക്കണ വെയിലിന്റെ പവർ കണ്ടാ അറിയാം. ഈ സ്കൂട്ടിമ നിന്നിട്ടടിക്കണ ആ ചൂടും പവറും വേറെയാണ്. എന്താ ചെയ്യാ, കുറെ കാലമായിട്ട് നമുക്ക് ഇവിടുത്തെ നമ്മൾ ഈ ഏരിയക്കൊക്കെ വന്നിട്ട് എന്താ പറയുക, ഞാൻ ഒന്നാമത് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അങ്ങാണ്ട് കുറച്ച് പണിക്കോട് പോയി. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നടന്ന് പെരീറ്റ അല്ലെ പെരക്കാരെ നമ്മളെ മണ്ടിച്ചീന്ന് വേറെ പരിപാടിക്കാരനച്ചീന്ന്. എന്റെ വലിക്കത്തെ വീഡിയോന്ന് പറഞ്ഞാണ്ടേ ചില ചീത്ത പറഞ്ഞ ആട്ടീന്ന്.
ഒരു പുതിയൊരു ബ്ലോഗർ അതാ. ഏതായാലും കുഴപ്പമില്ല, ഏതായാലും കാര്യങ്ങൾ നടക്കണ്ടല്ലോ. ഏയ് എന്തൊക്കെയാ പാട്? ഏ അല്ല നമ്മ എന്താ ചൊർക്ക് ചൊർക്ക് കൂടുതലായ മക്കളെ? എന്താ ഇവിടെ കാണുന്ന ഈ പരിപാടികൾ ഇനിങ്ങനെ വന്നിട്ട് നമ്മളെ കാക്കഞ്ചേരി ടൗണിന്റെ അടിയിലേക്ക് ഇങ്ങനെ കേറി പോവാണ്. വിക്രസന്മാര് രണ്ടെണ്ണം കിടന്ന് ഇങ്ങനെ ആറാടിയിട്ട് എമ്മാരി ആറാട്ടാന്നറിയോ? അത്യാവശ്യം കുണ്ടും കുജും കൂടുതലുണ്ടായത് നമ്മള് കുതിരമ്മ പോണ ഫീലിംഗ് ഉണ്ട്. ഇങ്ങക്ക് തോന്നൂല, നിങ്ങളിങ്ങനെ ബെഡ് കണ്ട് കേറിക്കാണ്ട് ഇങ്ങനെ മൊബൈലിൽ നോക്കുമ്പോഴേ നിങ്ങൾക്ക് വല്ല ഫീലിംഗ് ചെയ്യൂല. പക്ഷെ ഞങ്ങൾ കണ്ട ഇപ്പോഴത്തെ കാര്യം പാറ തച്ചൊടച്ച് പിന്നെ നമ്മളെ മാറ് എം എച്ച് സ്വർണത്തിന്റെ ഒരു ജ്വല്ലറിന്റെ കട ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ഭാഗമാണ് കാക്കഞ്ചേരി. മക്കളെ വെയിലെന്ന് പറഞ്ഞാ ഇങ്ങനത്തെ ഒരു വെയിലുണ്ടല്ലോ, എന്തോ ഒരു വെയിലെന്ന് പറയോ. ഓ ആകെ എടങ്ങേറായിട്ടാണ് പൊള്ളിട്ടേ ഒരു കാര്യമില്ല. ഇനി ഇവിടുന്ന് വണ്ടി പോവില്ല, ഇവിടുന്ന് തിരിക്കണം. അപ്പൊ മുകൾ ഭാഗത്തേക്കൊന്ന് പോണം. അപ്പൊ നമ്മളെ ഇവിടെ നിങ്ങൾ വല്ലാണ്ട് തിരിക്കുക. ഓ അവിടുന്ന് പോന്നതിന് ശേഷം പിന്നെ കാണുന്ന അവസ്ഥകളാണ് ഇപ്പൊ നമ്മളെ ഇതിന്റെ കാക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് കുറച്ചുകൂടെ പോന്നിട്ട് ഓവർപാസിന്റെ അവിടെ നിന്ന് പോകുന്നത്. ഇവിടെ കഴിഞ്ഞാൽ മണ്ണ് തുരന്ന് കണ്ട് തുരപ്പന്മാരുടെ പണികളെ നടക്കണുള്ളൂ. ഇപ്പൊ ഏതാണ്ട് ഗണ്ണ് ബസ്റ്ററും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ അന്തം വിട്ട ടേനിങ് ഉണ്ടല്ലോ, ആ പെട്രോൾ പമ്പ് ഇപ്പൊ കാക്കഞ്ചേരി ചന്ത തുടങ്ങിയ ഭാഗവും. അപ്പൊ ആണ്ടൊന്ന് പോയേക്കാം, അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. ഇതൊക്കെ ഞാൻ അനാഥാവും മക്കളെ. ഈ സൈഡ് റോഡും കാര്യങ്ങളൊന്നും ഞാൻ ആർക്കും വേണ്ട. നമ്മൾ എൻ എച്ച് അറുപത്താറ് പുതിയ റോട്ടിലൂടെ മിന്നും ആകാംക്ഷമായിട്ട് കുറേ ആൾക്കാർ കറങ്ങിപ്പോവും, കുറേ ആൾക്കാർ എന്താവും ഈ പഴയ റോട്ടിന് പോവും, കുറേ ആൾക്കാർ മരിച്ചു പോവും, എന്തൊക്കെ നാടിങ്ങനെ നടന്നു പോവും. ഏയ് ഇവിടുന്ന് പെട്രോൾ പമ്പൊക്കെ ഒരു അരുവിലിങ്ങനെ നിൽക്കണേ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ എത്ര മക്കളെ ഇവിടുത്തെ അവസ്ഥകളെന്ന് ചോദിച്ചാലേ, നമ്മളെ ചന്ത നടക്കണ പടുക്കുണ്ടിന്റെ പൊന്തയാണ് ഈ കാണുന്നത്. അത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഒരു മൈനോക്ലെയറെങ്കിലും വേണം. ചന്തന്റെ അവസ്ഥയും കാര്യങ്ങളാണ്. പിന്നെ നല്ല ബ്ലോക്കാണ്. ബ്ലോക്ക് പറഞ്ഞാൽ ഒന്നൊന്നര ബ്ലോക്കാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് കുറച്ചുകൂടെ ഒക്കെ പോകണമെങ്കിൽ ചന്തന്റെ അവിടെ നമ്മൾ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അല്ലെങ്കിൽ ഈ ടേണിങ്ങിനുള്ള അവസ്ഥ, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ചോദിച്ചാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് നമ്മളെ സൈഡ് വാള് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. പിന്നെ ഉള്ളു കൂടെ കണ്ട് പോയിട്ടവിടെ കോൺക്രീറ്റ് ആണ് സൈഡ് വാളല്ല ഹൈറ്റിൽ പൊന്തി കഴിഞ്ഞിട്ട് വേണം നമ്മൾ അവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമാക്കാൻ. അപ്പൊ നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും ബൈ.